അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, ഇത് മുഴുവനായി കേൾക്കുന്ന ആളുകൾക്ക്, അതായത് ഇതിൻ്റെ അവസാന ഭാഗം പ്രത്യേകമായി കേൾക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര വലിയ സന്തോഷമുണ്ടാകും. ഒരു മുഅ്മിനാണ് നിങ്ങളെങ്കിൽ അത്രയും വലിയ സന്തോഷം നമുക്കുണ്ടാകുന്ന 600 വർഷം ജീവിച്ച ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. 600 വർഷം ജീവിക്കാൻ അള്ളാഹു അവസരം നൽകിയ ഒരാളെക്കുറിച്ച്. ഇതൊരു ചരിത്രമാണ്. ഏറെ കാലങ്ങൾക്ക് മുൻപ് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവം. പക്ഷേ ആ സംഭവവും നമ്മളും തമ്മിലുള്ളൊരു ബന്ധം, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അത് നിങ്ങൾ കേൾക്കണം. ഈ സംഭവം ഈ ചരിത്രത്തിനേക്കാൾ അതും ഇത് നമ്മളും തമ്മിലുള്ളൊരു ബന്ധത്തെക്കുറിച്ച് കേട്ടാൽ വലിയ സന്തോഷമുണ്ടാകും. വളരെ പെട്ടെന്ന് ഞാൻ ആ വിഷയം ചരിത്രമെന്ന് പറയാം. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ പ്രകാശത്താൽ വെട്ടിത്തിളങ്ങുന്ന ഒരു പർവ്വതത്തിലൂടെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ സഞ്ചരിച്ചു പോവുകയായിരുന്നു. ആ പർവ്വതം കണ്ടപ്പോൾ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഈ പർവ്വതത്തെ എന്നോടൊന്ന് സംസാരിപ്പിച്ചാലോ? എനിക്ക് ഈ പർവ്വതത്തോടൊന്ന് സംസാരിക്കണം, ആ പർവ്വതം എന്നോട് സംസാരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകി. പർവ്വതം ചോദിച്ചു, യാ റൂഹുല്ലാ, അള്ളാഹുവിൻ്റെ യാ റൂഹുല്ലാ എന്ന് വിളിച്ചിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കൾ എന്നോട് എന്ത് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നീ നിന്റെ വിവരങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നാലും, വലിയ പ്രകാശമുള്ള പർവ്വതമല്ലേ, നീ നിന്റെ വിവരങ്ങളൊക്കെ എന്നോടൊന്ന് പറഞ്ഞതാ. ആ സമയത്ത് പർവ്വതം പറഞ്ഞു, എൻ്റെ ഉൾഭാഗത്ത് ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്. ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ, പർവ്വതം പറയുകയാണ്, എൻ്റെ ഉൾഭാഗത്ത് ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആ മനുഷ്യനെ ഒന്ന് പുറത്തെത്തിച്ചു തരുമോ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അതാ ആ പർവ്വതം പൊട്ടിപ്പിളർന്നു. പർവ്വതത്തിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല സുമുഖനായ വല്ലാത്ത സൗന്ദര്യമുള്ള പ്രകാശമുള്ള ഒരാൾ പുറത്തു വരുന്നു. അയാൾ പറഞ്ഞു, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മഹാനായ moosa nabi അലൈഹിസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ടയാളാണ്. ഞാൻ മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ടയാളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ ഉൾപ്പെടാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഞാൻ മൂസാ നബിയുടെ കാലത്താണ് ജീവിച്ചിരുന്നത്. ഞാൻ അള്ളാഹുവിനോട് കേണ് ദുആ ചെയ്തു, റബ്ബേ, എനിക്ക് മുഹമ്മദ് നബിയുടെ കാലത്തൊന്ന് ജീവിക്കണം, അതിന് നീ അവസരം തരണേ എന്ന്. അങ്ങനെ ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ ദുആ സ്വീകരിച്ചു. ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. എന്നെ ഈ പർവ്വതത്തിൻ്റെ ഉള്ളിലാക്കി അള്ളാഹു. ഇപ്പോൾ 600 വർഷമായി ഞാൻ ഈ പർവ്വതത്തിൽ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. 600 വർഷമായി ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്.
നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രഭ കാരണം പ്രകാശം തന്നെ, ആ പർവ്വതം തന്നെ പ്രകാശിക്കാൻ തുടങ്ങിയ അത്രയും വലിയ മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ആഗ്രഹിച്ചതെന്താ? മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളായി എനിക്ക് മാറണം. അത് മാത്രമാണ് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തത്. ഈ സമയത്ത് ഇത് കേട്ട സമയത്ത് ഈസാ നബി അലൈഹി ഇസ്ലാം വല്ലാതെ അത്ഭുതപ്പെട്ടു. കാരണം ഇദ്ദേഹത്തിന്റെ അമല് കാരണം ആ പർവ്വതം പോലെ പ്രകാശിക്കുന്നു. ആ സമയത്താണ് അള്ളാഹുവിനോട് ഈസാ നബി അലൈഹി ഇസ്ലാം ചോദിക്കുന്നത്, അള്ളാഹുവേ, ഭൂമി ലോകത്ത്, അള്ളാഹുവേ നിന്റെ ഭൂമിയിൽ ഇദ്ദേഹത്തെക്കാൾ മഹത്വമുള്ള ആരെങ്കിലും നീ സൃഷ്ടിച്ചിട്ടുണ്ടോ? കാരണം ഈസാ നബി അത്ഭുതപ്പെട്ടിട്ടാ ചോദിക്കുന്നത്, റബ്ബേ, ഇദ്ദേഹത്തെക്കാൾ വലിയ അത്ഭുതമുള്ള ആരെങ്കിലും നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ? ഇദ്ദേഹത്തെക്കാൾ മഹത്വമുള്ള? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറഞ്ഞ ഈ സംഭവം ഇത് നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും ഒന്ന് കോറിയിടണം. നോക്കൂ നിങ്ങൾ, അള്ളാഹു ഈസാ നബിയോട് പറയാണ്, മുഹമ്മദീയ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ, അതായത് നമ്മളിൽപ്പെട്ട, നമ്മൾ ഈ കേൾക്കുന്ന ആളുകളിൽപ്പെട്ട മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ റജബിലെ ഒരു ദിവസം നോമ്പെടുത്താൽ, റജബിലെ ഒരു ദിവസം നോമ്പെടുത്താൽ അവൻ എൻ്റെ അടുക്കൽ ഇദ്ദേഹത്തെക്കാൾ വലിയ മഹത്വമുള്ളയാളാണ്. അവൻ ഒരു ദിവസം നോമ്പെടുത്താൽ അവൻ എൻ്റെ അടുക്കൽ ഇദ്ദേഹത്തെക്കാൾ മഹത്വമുള്ളയാളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. ഈ സംഭവം ഞാൻ വെറുതെ പറഞ്ഞ സംഭവമല്ല, ഇത് നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയും. നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ ഒന്നാം വാള്യം 159-ാമത്തെ പേജിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. റജബാണിത്, നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ ഇൽമിനെത്തിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.